ചെന്നാൽ അവിടെ, ഏത് ചെറിയ മീറ്റിംഗിൽ ചെന്നാലും അവിടെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ പ്രവൃത്തിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി അസാധാരണമായ ചില കാര്യങ്ങൾ ദൈവം ഇതിന്റെ നടുവിൽ ചെയ്യാൻ പോകുകയാണ്. Praise God, praise God. Hallelujah, hallelujah. The pain before the shift. ഒരു വേദനയ്ക്ക് ശേഷം ഒരു ഷിഫ്റ്റിംഗ് സംഭവിക്കും. നിങ്ങൾ ആരെങ്കിലും വേദനയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് ലെവൽ, നെക്സ്റ്റ് ഷിഫ്റ്റിംഗ്, അതിലേക്ക് ദൈവം നമ്മെ എത്തിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ആമേൻ. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ സഭ പീഡനത്തിലൂടെ പോയത് ഇപ്പം മാത്രമല്ല. കർത്താവായ യേശു ക്രിസ്തു വേദനയിലൂടെ പോയി, ശിഷ്യന്മാർ പോയി, അന്നുള്ള ജനങ്ങൾ പോയി, ഇന്നുള്ള ജനവും പോയിക്കൊണ്ടിരിക്കുന്നു. ആമേൻ. ഇത് നിൽക്കുന്നില്ല. പക്ഷേ കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. നമുക്കാർക്കും സഭ പണിയാൻ പറ്റത്തില്ല. സഭയുടെ ഉടമസ്ഥൻ യേശുവാണ്. യേശു സഭ പണിയും. അടിസ്ഥാനം ഇട്ടവൻ കർത്താവായതുകൊണ്ട് ഈ സഭയുടെ പണി പൂർത്തീകരണത്തിലെത്തിക്കൊണ്ടിരിക്കുന്നു. ആമേൻ. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന സംഭവങ്ങൾ, സ്തോത്രം, ലക്ഷക്കണക്കിന് ജനം വെള്ളത്തിലിറങ്ങി സ്നാനപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ, നിങ്ങൾ ചിന്തിക്കാത്ത ആൾക്കാർ, ഹല്ലേലൂയ, വിശേഷമേറിയ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഗ്രൂപ്പുകളെല്ലാം, ആമേൻ, വെള്ളത്തിലേക്ക് സ്നാനത്തിനിറങ്ങാൻ പോവുകയാണ്. കാരണം യേശു വരാറായി, യേശു വരാറായി. ആമേൻ. സുവിശേഷം എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ആമേൻ.
ഹല്ലേലൂയ. ഈ പ്രവചനവും പ്രസംഗവും ഒക്കെ നല്ലതാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ആമേൻ നല്ലപോലെ ജീവിക്കണം. പാപത്തിൽ കിടക്കുന്നവരെ ദൈവരാജ്യത്തിൻ്റെ പണിയിലേക്ക് കൊണ്ടുവരണം. കർത്താവിൻ്റെ വരവിന് വേണ്ടി വ്യക്തികളെ ഒരുക്കണം. ആമേൻ. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് മുതൽ നിങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയിൽ നടക്കേണ്ടത് നിങ്ങൾ ഒരു സോൾ വിന്നറായി മാറണം. നിങ്ങൾ ആത്മാക്കളെ നേടുന്ന അതിന്റെ ഒന്നാം വാക്യം ആരെങ്കിലും വായിച്ചാട്ടെ.
പെന്തെക്കോസ്ത് നാൾ വന്നപ്പോൾ
When the day of Pentecost arrived, they were all together in one place. അവൻ അവിടെ എഴുതിയിരിക്കുന്ന പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഒരു പെന്തക്കോസ്തിന്റെ അനുഭവത്തിലേക്ക് ദൈവം ചിലരെ ഇറക്കാൻ പോകുകയാണ്. ഇതുവരെ അതിലെത്താത്ത ചിലര് അതിൽ എത്താൻ പോകുകയാണ്. ഓ ജീസസ്, ജീസസ്, ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു തീ, പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഗ്നി നമ്മുടെ നടുവിൽ കത്തി പടരാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഇതിനകത്തൂന്ന് ചില അപ്പോസ്തലന്മാർ എഴുന്നേൽക്കാൻ പോകുന്നു, പ്രവാചകന്മാർ എഴുന്നേൽക്കാൻ പോകുന്നു, സുവിശേഷകന്മാർ എഴുന്നേൽക്കാൻ പോകുന്നു. ഈ മല്ലപ്പള്ളിയിൽ ഒരു ആത്മീക ഉണർവ് സംഭവിക്കാൻ പോകുകയാണ്. ഉരബരബരബ ശബ്ദല രഗതന രഗൽ പ്രവാചന. In the name of Jesus. കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ അടുത്ത് വരികയില്ല. സ്തോത്രം. പിന്നെ അവർക്ക് കർത്താവ് കൊടുത്തിട്ട് പോയ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുക, നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കണം. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണം. ആമേൻ. യേശു കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ആമേൻ, ശിഷ്യന്മാർ, ആമേൻ, ഭയപ്പെട്ട് മുറിക്കകത്ത് കതകും പൂട്ടിയിരിക്കുമ്പോൾ അവിടെ നിന്നവർ അപ്പർ റൂമിൽ മാളിക മുറിയിൽ വന്ന് പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയം ഒരു വലിയ ആത്മശക്തി അവരുടെ മേൽ അടിക്കുകയാണ്. Praise God. അവരുടെ നിയോഗത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന, അവരുടെ ഭയം മാറ്റുന്ന, അവരെ സുവിശേഷീകരണത്തിന് ഷാർപ്പൻ ചെയ്യുന്ന, ശക്തീകരിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തി അവരുടെ മേൽ പകർന്നു. ഇന്ന് രാത്രി കർത്താവ് അസാധാരണ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവൻ നിങ്ങളുടെ മേൽ പകർന്ന അഭിഷേകത്തിന്റെ ശക്തിയെ ഇന്ന് രാത്രി തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിൽ മാറ്റമാണ്. ആമേൻ. ഇന്ന് രാത്രി തിരിച്ചറിയണം, എന്തിനാ പരിശുദ്ധാത്മാവിനെ തന്നത്, എന്തിനാ ഇത് തന്നത്? ചുമ്മാതെ രണ്ട് അന്യഭാഷ പറയാനല്ല. ഇത് നമ്മളിലേക്ക് വരുമ്പോൾ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിനും നിത്യതയ്ക്ക് വേണ്ടിയുള്ള സകല വാഗ്ദത്തവും ഈ പരിശുദ്ധാത്മാവിനകത്തുണ്ട്. ഹല്ലേലൂയ. അതൊന്ന് തിരിച്ചറിഞ്ഞൊന്ന് കൈയടിച്ച് ആമേൻ. എന്റെ മേൽ തന്നിരിക്കുന്ന പരിശുദ്ധാത്മാ ശക്തിക്കകത്ത് ഈ ഭൂമിയിൽ ജീവിപ്പാനും നിത്യതയിലെത്തുവാനുമുള്ള സകല വാഗ്ദത്തവും അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി കൂടെ ദൈവം തരിക. ഇന്നത്തെ പ്രാർത്ഥന, ഈ തുടർമാനം നടക്കുന്ന ഈ ശുശ്രൂഷ ഒരു വെറൈറ്റി ശുശ്രൂഷയായി മാറും. വേറൊരു തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അത് നിങ്ങളുടെ ജനറേഷന്റെ മേൽ ഒരു കൈമാറ്റം സംഭവിക്കും. അത് നിങ്ങളുടെ ജനറേഷൻ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം കാരണമാകും. ഒരു ജനറേഷണൽ ബ്രേക്ക് ത്രൂ സംഭവിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ ആത്മാവ് വരുമ്പം മുറിവേറ്റും ഭയപ്പെട്ടും നിരാശയിലിരുന്നവരും എല്ലാം അസ്തമിച്ചെന്ന് പറഞ്ഞിരുന്ന ശിഷ്യന്മാർ ബൂസ്റ്റ് ചെയ്തു.
ഉടനെ പുറകോട്ട് പോയതും കൊറോണ ടൈമിൽ തിരിഞ്ഞു പോയതും വിശ്വാസത്തിൽ നിന്ന് പോയതുമൊക്കെ മുറിവേറ്റവരുമെല്ലാം ഈ ആത്മശക്തി വരുമ്പോൾ ഇവർ ആത്മാവിൽ ബൂസ്റ്റ് ചെയ്യും. അവരുടെ മുറിവുകൾ മാറും, അവരുടെ വേദനകൾ മാറും, അവർ വീണ്ടും ശക്തീകരിക്കപ്പെടും. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ പോയവരൊക്കെ തിരിച്ച് വീണ്ടും വരുമ്പോൾ നേരത്തെ ആയിരുന്നതിനേക്കാൾ 100 മടങ്ങ് ശക്തിയോടെ ദൈവം അവരെ ഉപയോഗിക്കാൻ പോകുക. ആമേൻ. ഇവിടെ നടക്കുന്ന ഈ മീറ്റിംഗ് പുല്ലൂത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഇളക്കം ഉണ്ടാക്കാൻ പോകും.